കാലിക്കറ്റ് വി.സി സെലക്ഷൻ കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധി ഡോക്ടർ ധർമ്മരാജ് അടാട്ട് രാജിവെച്ചു. രാജിക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന് സെനറ്റിലെ പ്രതിപക്ഷ അംഗങ്ങളും സ്വയം പിന്മാറിയതാണെന്ന് സിപിഎം അംഗങ്ങളും പറഞ്ഞു. കഴിഞ്ഞ സെനറ്റ് യോഗമാണ് ധർമ്മരാജ് അടാട്ടിനെ തെരഞ്ഞെടുത്തത്. സെനറ്റിനെ കബളിപ്പിക്കുന്നതിനാണ് താൽപര്യമില്ലാത്ത ആളെ തെരഞ്ഞെടുത്തതെന്ന് ആരോപണമുണ്ട്. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, വിശദാംശങ്ങൾ.
ധന്യ, കഴിഞ്ഞ സെനറ്റ് യോഗമാണ് കാലിക്കറ്റ് സർവകലാശാല ഈ വൈസ് ചാൻസലറെ തീരുമാനിക്കുന്നതിനുള്ള സെനറ്റ് ചർച്ച കമ്മിറ്റിയിലേക്ക് ഈ ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെ തീരുമാനിച്ചത്. സെനറ്റ്, അതായത് യൂണിവേഴ്സിറ്റി പ്രതിനിധിയായി ധർമ്മരാജ് അടാട്ടെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. 39 സെനറ്റ് അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. സിപിഎം പിന്തുണയോടുകൂടിയുള്ള അല്ലെങ്കിൽ സിപിഎം അനുഭാവികളായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ സെനറ്റ് അംഗങ്ങളുമാണ് ഇയാളെ പിന്തുണക്കുന്നതിനും അതുപോലെ ഇയാളെ തെരഞ്ഞെടുക്കുന്നതിനും വേണ്ടി പിന്താങ്ങിയത്. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ഡോക്ടർ പി കെ കലീമുദ്ദീനാണ് ഇയാളെ പിന്തുണച്ചത്, അല്ലെങ്കിൽ ഇയാളുടെ പേര് നിർദ്ദേശിച്ചത്. അതിന് പിന്നാലെ സിപിഎം അംഗങ്ങളുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിൽ നിന്നാണ് ഇപ്പോൾ ഈ ധർമ്മരാജ് അടാട്ട് പിന്മാറിയിരിക്കുന്നത്. ഇതിന്റെ കാരണമായി പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളാണ്. നേരത്തെ അറിഞ്ഞിട്ട് കൂടി അല്ലെങ്കിൽ ഇയാളുടെ സമ്മതത്തോടു കൂടിയല്ലാതെ എങ്ങനെയാണ് ഒരു സർവകലാശാല വൈസ് ചാൻസലർ പ്രതിനിധിയെ തീരുമാനിക്കുക എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിനു പിന്നിൽ ഇപ്പോൾ ഗൂഢാലോചനയുണ്ടെന്നും കൂടാതെ ഇത്തരത്തിൽ സെനറ്റിനെ കബളിപ്പിച്ചതിന് ഈ സിപിഎം അംഗങ്ങൾക്കെതിരെ നടപടിയുമായി വൈസ് ചാൻസലർക്കടക്കം ഈ പ്രതിപക്ഷ അംഗങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്.